ഹലോ നമസ്കാരം, നാടറിയാം നമുക്കറിയാം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് തൈ നട്ട് കൊടുത്ത ശേഷമുള്ള ചെയ്യേണ്ട രീതിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ രണ്ട് തൈ വെച്ച് കൊടുത്തിട്ട് അതിൽ ഓരോ കയറ് ഇതേപോലെ കയറ് കെട്ടി കെട്ടി കൊടുക്കണം മേലോട്ട് പോകുന്നതിനനുസരിച്ചിട്ട്. പിന്നെ നട്ട് കൊടുക്കുമ്പോൾ ഇതിൽ എല്ല് പൊടിയും ചാണകം ഉണക്കി പൊടിച്ചതും പിന്നെ കക്ക പൊടിച്ചതുണ്ടെങ്കിൽ അതിടുക, അല്ലെങ്കിൽ മുട്ടത്തോട് പൊടിച്ചിട്ടിട്ട് കൊടുക്കുക. പിന്നെ ആഴ്ചയിലൊരിക്കൽ പുല്ലൊക്കെ പറിക്കണം. പിന്നെ വളം ഇട്ട് കൊടുക്കുമ്പോൾ 3 മാസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ പാത്രത്തിൽ അത്രയും മണ്ണ് കുറച്ചേ വേണ്ടൂ, ഇതിന് മണ്ണ് കുറച്ചേ വേണ്ടൂ, അധികം വളമാണ് കൂടുതൽ വേണ്ടത്. പിന്നെ വേറൊരു അസുഖം വരുന്നത് ഇതിന് വേറൊരു പ്രശ്നമില്ല, ചെടിയൊക്കെ നടാനും വളർത്താനൊക്കെ പറ്റിയ കൃഷിയാണിത്, എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ കൃഷിയാണിത്. വേറൊരു പ്രശ്നം വരുന്നത് എന്ന് പറഞ്ഞാൽ ഒരു അസുഖം വരാനുണ്ട്, ഫംഗസ് വരാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്, ഇവിടെ കണ്ടോ ഒരു തുരുമ്പ് പിടിച്ച പോലെ. ഇത് വന്നാൽ ഉടനെ നമ്മൾ അത് വെട്ടിക്കളയണം. വെട്ടിക്കളഞ്ഞിട്ടില്ലെങ്കിൽ വേറെ ചെടിയിലൊക്കെ ഇത് വരും, പിന്നെ മൊത്തം വെട്ടിക്കളയേണ്ടി വരും. അതുകൊണ്ട് തുടക്കത്തിലേ ഇത് വെട്ടിക്കളയാൻ നോക്കുക. പിന്നെ അടുത്തൊന്നും ഇടാൻ പാടില്ല, കുറച്ച് ദൂരെ വലിച്ചെറിയുക അല്ലെങ്കിൽ കത്തിച്ച് കളയുക. ഇതിന് ഒരു പ്രശ്നം ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ആഴ്ചയിലൊരിക്കൽ സൂഡോമോണസ്, ആഴ്ചയിലോ മഴക്കാലമാകുമ്പോൾ ഒരാഴ്ചയിലൊക്കെ ഒഴിച്ചു കൊടുക്കണം, അല്ലേ വേരിനൊരു ചീച്ചിൽ വരും. ചെടി വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ഒരു മുളക്കഷ്ണമോ അല്ലെങ്കിൽ ഞാൻ ഇവിടെ മുളക്കഷ്ണം വെച്ചിട്ടുണ്ട്, ഈ കവുങ്ങിൻ്റെ കഷ്ണം കിട്ടിയാലും മതി. നമുക്കൊന്ന് പിടിച്ച് ഒന്ന് കയറാനേ വേണ്ടൂ, പിന്നെ ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മൾ മേലെ ഒരു കമ്പി കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ഒരു കമ്പി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ആവശ്യം വരില്ല. പിന്നെ ആ വേര് താഴോട്ട് വരും, അപ്പോൾ മേലെ നിന്ന് താഴോട്ട് വരും വളം വലിച്ചെടുക്കാൻ. ആ വളം വലിച്ചെടുക്കാൻ താഴോട്ട് വരുമ്പോൾ ഈ കവുങ്ങിൻ്റെ കഷ്ണത്തിന് ഒരു ബലം കിട്ടും, അപ്പോൾ അത് മതി. ഇതിലൊക്കെ നല്ലപോലെ പുല്ല് വന്നിട്ടുണ്ട്. ഇതിലൊക്കെ കുറേ പറിച്ചു, അതിലൊക്കെ പറിച്ചു കളഞ്ഞു. ഇനിയൊരു 15 എണ്ണത്തിലും കൂടി പറിക്കാനുണ്ട്. നമ്മൾ പുല്ല് പറിക്കുമ്പോൾ വേരോടെ പറിച്ചു കളയണം, അല്ലെ പിന്നെയും മുളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു കത്രിക എടുത്തിട്ട് നമ്മൾ ഒന്ന് രണ്ട് തിരിച്ചാൽ മതി, എന്നാൽ വേരടക്കം വരും. ചെറിയ പുല്ലൊക്കെ കൈനോട് പറിക്കുക, ബാക്കിയുള്ള വലിയ പുല്ല് ഞാൻ പറഞ്ഞത് വേരോടെ കിട്ടി, വേര് കിട്ടാൻ നല്ല പണിയാണ്. അപ്പോൾ ഇതുപോലത്തെ കത്രികയിൽ ഒന്ന് വട്ടം കറക്കിയാൽ മതി, കണ്ടോ, ഇതുപോലെ വട്ടം കറക്കിയാൽ മതി, വേരടക്കം വരും.
വേരടക്കം വരും. പിന്നെ അതിൽ തന്നെ പിന്നെ കത്രി വരാത്തതിനോടൊന്ന് കത്രികനോട് വെട്ടിക്കളഞ്ഞാൽ മതി. ഒന്നും കൂടി ഇങ്ങനെ തിരിച്ച് തിരിച്ച് വിട്ടാൽ മതി. ഒന്നും കൂടി ഇത് വന്നിട്ടുണ്ട് വേരൊക്കെ. അതുപോലെ എല്ലാം ഇതേപോലെ പറിക്കുക. ഇതിൽ പുല്ലൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് എല്ല് പൊടി ഇട്ട് കൊടുക്കുക. മണ്ണൊന്നും ഇട്ട് കൊടുക്കണ്ട. ഒരു പാത്രം എല്ല് പൊടി ഇട്ട് കൊടുക്കാം.
അതുപോലെ ഇവിടെ 25 എണ്ണം വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് മുട്ടത്തോട് പൊടിച്ചതാണ്. ഇത് ഈ 2 സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതുപോലത്തെ കത്രി എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഈ ഒരു ഒറ്റ തണ്ടേ വെക്കാൻ പാടുള്ളൂ. ബാക്കി ഈ മുളച്ച് വരുന്ന തണ്ടൊക്കെ വെട്ടിക്കളയണം. ഇത് അവിടെയുണ്ട്, ഇതും വെട്ടിക്കളയാം. തണ്ടിന് നല്ല ഉറപ്പാണ്, മുള്ളും നല്ല പോലെയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം വെട്ടാൻ. ഞാനിപ്പോൾ വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുല്ല് പറിച്ചു, വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഞാനിപ്പോൾ ഇവിടെ 2 ദിവസം കൂടുമ്പോഴാണ് ഒഴിച്ചു കൊടുക്കാറ്. പിന്നെ മണ്ണധികം വേണ്ട, നെടുമുള്ള മണ്ണെന്നെ മതി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണിച്ച പോലെ എല്ലാവരും ചെയ്യുക. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഫുള്ളായിട്ട് തണ്ടോട് തണ്ടിനടുത്ത് നാളെ ഇടാൻ പറ്റുമോ? വീഡിയോ കഴിഞ്ഞില്ലേ?